ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹരിയാന മുറ ഇനത്തിൽപ്പെട്ട ഒറിജിനൽ പോത്തുകുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ പോത്തുകുട്ടനാണ്. എറണാകുളം നോ നോർത്ത് പറവൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. എറണാകുളം നോർത്ത് പറവൂരാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നൂറ്റി അമ്പത്താറ് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപ. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ പോത്തുകുട്ടനാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ നേരിട്ട് മറ്റു കർഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരത് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും പോത്തുകുട്ടനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെ ഉണ്ടാകും. പ്രൊഡക്റ്റ് എന്ന് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.